بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب، والصلاة والسلام على من أوتي الحكمة وفصل الخطاب، وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الحساب.
അന്ത്യദിനത്തിന്റെ അടയാളങ്ങൾ. ലോകത്തിന് എന്ത് സംഭവിക്കും? ഈ പ്രപഞ്ചം ഇതേ രീതിയിൽ എന്നും നിലനിൽക്കുമോ? സൂര്യന്റെ സ്ഥാനം തെറ്റുമോ? ഭൂമിയും സൂര്യനും തമ്മിൽ ഇന്നുള്ള അകലം കൂടുകയോ കുറയുകയോ ചെയ്താൽ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് സഹിക്കാനാവാത്ത ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്ന് ശാസ്ത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പോൾ സൂര്യന്റെ സ്ഥാനം തെറ്റുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. പ്രപഞ്ചത്തിൽ ഒരുപാട് ഗ്രഹങ്ങളുണ്ടായിട്ടും അവയെക്കുറിച്ച് പരാമർശിക്കാതെ സൂര്യനെക്കുറിച്ച് പരാമർശിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. സൂര്യൻ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതിനെപ്പറ്റി പ്രത്യേകം പറയുന്നത്. ഒരു ദിവസം കാർമേഘാവൃതമായതുകൊണ്ട് സൂര്യപ്രകാശം ലഭിച്ചില്ലെങ്കിൽ ആ അവസ്ഥ നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനെയും ബാധിക്കും. സൂര്യനും ഭൂമിക്കും വരുന്ന മാറ്റങ്ങളെക്കുറിച്ച്, പേടിപ്പെടുത്തുന്ന അവസ്ഥകളെക്കുറിച്ച് ഇസ്ലാം മത അനുയായികൾക്ക് വ്യക്തമായ ചില വിശ്വാസങ്ങളുണ്ട്. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ അവയെല്ലാം നശിക്കുമെന്ന്. അതിന്റെ നാശം പ്രവചിക്കുന്നത് നശിക്കാത്തൊരു ലോകത്ത് മനുഷ്യർ പുനർജനിക്കപ്പെടുമെന്ന ദൃഢവിശ്വാസം അവരിലുണ്ടാക്കാനാണ്. അതാകട്ടെ അവരുടെ തന്നെ ഗുണത്തിനും. ലോകാവസാനത്തിന്റെ തീയതി കുറിക്കുന്ന തട്ടിപ്പുകാർ ഒരുപാടുണ്ട്. ഒരു മനുഷ്യന് പ്രവചിക്കാൻ കഴിയാത്തതും ഒരു പ്രവാചകനും അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കാത്തതുമാണ്. എപ്പോഴാണ് അന്ത്യനാളെന്ന് ചോദിച്ചവരോട് അതിന്റെ അറിവ് അള്ളാഹുവിന് മാത്രമാണെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്നാലോ അതിന്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി അവിടുന്ന് ഏറെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഖിയാമത്തെന്നും സാഅത്തെന്നുമാണ് ഖുർആൻ അതിന് പേര് നൽകിയത്. അന്ത്യനാൾ എപ്പോഴാണെന്നറിയില്ല എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അതിന്റെ അടയാളങ്ങൾ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവ ഓരോന്നും വിശദീകരിക്കാം. ഒന്ന്, പ്രവാചക നിയോഗം. അന്ത്യദിനത്തിന്റെ ഏറ്റവും പ്രധാനമായ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് പ്രവാചക നിയോഗമാണ്. സഹ്ൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ദൂതരെ കണ്ടു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ നടുവിരലും ചൂണ്ടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അന്ത്യദിനവും ഇവ രണ്ടും പോലെയാണ് നിയുക്തമായിട്ടുള്ളത്. സ്വഹീഹുൽ ബുഖാരി. ഇമാം ഖുർത്തുബി തങ്ങൾ പറഞ്ഞു, അന്ത്യദിനത്തിന്റെ ഒന്നാമത്തെ അടയാളം പ്രവാചകനാണ്. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ പ്രവാചകനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അന്ത്യദിനത്തിനുമിടയിൽ മറ്റൊരു പ്രവാചകനില്ല. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത്. പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് നികത്താനാവാത്തൊരു വിടവാണ്. സഹാബികളിൽ പലർക്കും പ്രവാചകന് ശേഷം മദീന ഇരുളടഞ്ഞതായി തോന്നിയിരുന്നു. കാരണം തിരുമേനിക്ക് ശേഷം വാനലോകത്തുനിന്നുള്ള ദൈവിക വെളിപാടുകൾ നിലയ്ക്കുകയും ചില കുഴപ്പങ്ങൾ പ്രകടമാകുകയും ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അന്ത്യദിനത്തിന്റെ അടയാളമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതകാലത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തബൂക്ക് യുദ്ധവേളയിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുകൽ കൊണ്ട് നിർമ്മിച്ച ഒരു കൂടാരത്തിലായിരുന്നു. റസൂൽ പറഞ്ഞു, അന്ത്യദിനത്തിന് മുമ്പായി ഞാൻ ആറ് കാര്യങ്ങൾ എണ്ണുന്നു. എൻ്റെ മരണം, ബൈത്തുൽ മുഖദ്ദസിന്റെ വിജയം, രോഗബാധിത ആടുകൾ ചാവുന്നത് പോലുള്ള ആകസ്മിക മരണം, ധനത്തിന്റെ ഒഴുക്ക് എത്രത്തോളമെന്നാൽ നൂറ് ദീനാർ പോലും ഒരാൾക്ക് നിസ്സാരമായിരിക്കുന്നു. അറബികളുടെ മുഴുവൻ ഭവനങ്ങളിലും എത്തുന്ന കുഴപ്പം, നിങ്ങളും റോമക്കാരും തമ്മിൽ സന്ധിയുണ്ടാക്കുകയും അവർ അത് ലംഘിക്കുകയും എൺപത് പതാകകൾ കീഴിൽ അവർ നിങ്ങൾക്ക് നേരെ വരികയും ചെയ്യും. ഓരോ പതാകയ്ക്ക് കീഴിലും പന്തീരായിരം ഉണ്ടായിരിക്കും. സ്വഹീഹുൽ ബുഖാരി. മൂന്ന്. ചന്ദ്രൻ പിളർന്ന സംഭവം. പ്രവാചകന്റെ കാലത്ത് ചന്ദ്രൻ പിളർന്ന സംഭവം പ്രബലമായ പരമ്പരകളുള്ള ശരിയായ ഹദീസുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കയിലെ ആളുകൾ അള്ളാഹുവിൻ്റെ ദൂതരോട് ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർക്ക് ചന്ദ്രൻ പിളർന്നത് കാണിച്ചു കൊടുത്തു. നാല്. ബൈത്തുൽ മുഖദ്ദസിന്റെ വിജയം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൈവദൂതരായി നിയോഗിതനായ സമയത്ത് ബൈത്തുൽ മുഖദ്ദസ് റോമക്കാരായ ക്രിസ്ത്യാനികളുടെ കീഴിലായിരുന്നു. റോമക്കാർ വളരെ വലിയ സാമ്രാജ്യത്തിന്റെ ഉടമകളായിരുന്നു. ബൈത്തുൽ മുഖദ്ദസിന്റെ വിജയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിക്കുകയും അത് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ കാലത്ത് ഹിജ്റ പതിനാറ് ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തേഴ് ബൈത്തുൽ മുഖദ്ദസ് വിജയിച്ചടക്കപ്പെടുകയും അത് ശുദ്ധീകരിച്ച് അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് സലാഹുദ്ദീൻ അയ്യൂബിയും ഈ വിശുദ്ധ ഭവനം വിജയിച്ചടക്കിയിട്ടുണ്ട്. ഇനിയും ഈ ഭവനം വിജയിക്കപ്പെടുക വിജയിക്കപ്പെടുമെന്ന് സൂചിപ്പിക്കുന്ന പ്രവാചക വചനങ്ങളുണ്ട്. അഞ്ച്. ആകസ്മിക മരണം. ആളുകൾ ആകസ്മികമായി മരിക്കുന്നത് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളുടെ ഗണത്തിലാണ് പ്രവാചകൻ എണ്ണിയിട്ടുള്ളത്. കുനൂസ് എന്ന രോഗം കാരണം ആടുകൾ ചാവുന്നത് പോലുള്ള മരണം. കുനൂസ് എന്ന രോഗം ബാധിച്ച മൃഗങ്ങളുടെ മൂക്കിൽ നിന്നൊരു ദ്രാവകം ഒലിക്കുകയും പെട്ടെന്ന് ചാവുകയും ചെയ്യും. ഈ രോഗം ഒരു പകർച്ചവ്യാധിയായതുകൊണ്ട് മറ്റു മൃഗങ്ങളിലേക്ക് പെട്ടെന്ന് പടരുകയും അവ ഒന്നടങ്കം ചത്തിറങ്ങുകയും ചെയ്യും. പ്ലേഗ് പോലുള്ള രോഗങ്ങൾ കാരണം ആളുകൾ കൂട്ടത്തോടെ മരിച്ചു വീഴുന്നത് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇന്ന് ലോകമെമ്പാടും പടർന്നു പിടിച്ചിട്ടുള്ള ആ മാരക പകർച്ചവ്യാധി കൊറോണ കോവിഡ് നയൻറ്റീൻ ഈ ഗണത്തിൽ എണ്ണപ്പെടേണ്ടതാണോ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാഥൻ നാം എല്ലാവരെയും ഇതുപോലുള്ള മാരക രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തുടരും. തുടർന്നും ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുമെന്ന പ്രതീക്ഷയോടെ. അവലംബം ഇസ്ലാമിക ജാലകം, പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന്.